സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.
വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി പഴേടം പനംപൊയിൽ ഗവൺമെന്റ് LP സ്കൂളിൽ നിർമ്മിച്ച കഞ്ഞിപ്പുര വിദ്യാലയത്തിന് സമർപ്പിച്ചു. 6 ലക്ഷം ചെലവിലാണ് നിർമ്മാണം. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.എം. സീന ഉദ്ഘാടനം ചെയ്തു.
തൊഴിലുറപ്പ് പദ്ധതിയിൽ 6.5 ലക്ഷം രൂപ ചെലവഴിച്ച് നമ്മുടെ കിച്ചൺ ഷെഡിന്റെ ഉദ്ഘാടനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഈ വാർഡിലെ മെമ്പർ നിരന്തരം എന്നും പറഞ്ഞ് കിച്ചൺ ഷെഡിന്റെ പ്രശ്നം പറഞ്ഞുകൊണ്ട് പ്രാവശ്യം ഫണ്ട് വെച്ച്, അതുപോലെ ഇനിയും നമുക്ക് കുറേ പരിപാടി നമ്മുടെ പഞ്ചായത്തിൽ കഴിയണ എന്താ ചെയ്യാൻ കഴിയുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതാണ്.
നടപ്പ് സാമ്പത്തിക വർഷ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് നിർമ്മാണം. വൈസ് പ്രസിഡന്റ് പട്ടിക്കാടൻ സിദ്ദീഖ് അധ്യക്ഷത വഹിച്ചു. സി.ടി.പി. ജാബിർ, ബ്ലോക്ക് അംഗം അഡ്വക്കേറ്റ് ടി രവീന്ദ്രൻ, പി റുബീന, എം സിയാദ് ഉമർ, എച്ച്.എം.എസ്. ചന്ദ്രലേഖ, PTA president K Naushad, T P Askar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും 5000 രൂപ ക്യാഷ് പ്രൈസ്. സഫ ജ്വല്ലറി. Call 9400024916.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.